ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഏതെങ്കിലും ഒരു രീതിയിൽ പലരും വഞ്ചിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ആളുകളെ ചേർത്ത് നിർത്താനും വിശ്വസിക്കാനും മടിക്കുന്നവരാണ് നമ്മളിലേറെ പേരും. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകൾ വന്നു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ആരെ നമ്മുടെ കൂടെ നിർത്തണം, വിശ്വസിക്കണം എന്നതെല്ലാം നമുക്ക് വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എല്ലാവരെയും നമുക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റാറില്ല എന്നതാണ് സത്യം. ശരിക്കും ആരെയാണ് നമ്മുടെ കൂടെ നിർത്തേണ്ടത് എന്ന് നമ്മളിൽ എല്ലാവർക്കും തന്നെ ഒരു സംശയമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൂടെ നിർത്താൻ സാധിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ വിശ്വസിക്കേണ്ട ആളുകൾക്ക് അല്ലെങ്കിൽ ആ ആളുകൾ എങ്ങനെയായിരിക്കും, അവരെ എങ്ങനെ തിരിച്ചറിയാം എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് പോയിന്റായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പരിഗണനയുടെ തുടക്കം എന്നതാണ്. ഒരാൾ നമ്മുടെ ഹൃദയത്തിലേക്ക് അല്ലെങ്കിൽ നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അവർ നമുക്ക് നൽകുന്നത് ഒരു പരിഗണനയാണ്, അല്ലെങ്കിൽ ഒരു പരിഗണനയിലൂടെയാണ് അവർ നമ്മളിലേക്ക് കടന്നു വരുന്നത് എങ്കിൽ അവരെ നിങ്ങൾക്ക് വിശ്വസിക്കാം. കുറച്ചുകൂടി ഒരു നല്ല രീതിയിൽ വിശദീകരിച്ച് പറയുകയാണെങ്കിൽ, കുറേ നേരം നമ്മളെ കാണാതിരിക്കുമ്പോൾ എവിടെയാണെന്ന് ചോദിച്ച് ഒരു മെസ്സേജ് അയക്കുന്ന ആ ഒരാൾ, അത് വെറുമൊരു ചോദ്യമല്ല, മറിച്ച് നിങ്ങളുടെ സാന്നിധ്യം അവർ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. മറുപടി നൽകിയാൽ അവർ വീണ്ടും ഒരുപക്ഷെ അവരുടെ സ്വന്തം തിരക്കുകളിലേക്ക് പോകുമായിരിക്കും. പക്ഷേ ആ ഒരു നിമിഷം അവർ നിങ്ങളെ ഓർത്തു എന്നത് പ്രധാനമാണ്. കാരണം നിങ്ങളെ അത്ര നേരം കാണാതിരുന്നപ്പോൾ അവർ ചെറുതായിട്ടൊന്ന് വറീഡായി, നിങ്ങൾ എവിടെയാണ് എന്ന് അന്വേഷിച്ചു. ഓക്കെ, നിങ്ങൾ ഓക്കെ ആണെന്ന് അറിഞ്ഞു. അവർ തിരിച്ച് അവരുടെ വർക്കുകളിലേക്ക് ബിസിയായി. ഇത് ശരിക്കും അവർ നിങ്ങൾക്ക് നൽകുന്ന ഒരു പരിഗണനയാണ്. അത്തരമൊരു പരിഗണനയിലൂടെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം ഒരു പരിഗണന ഒരാൾ നിങ്ങൾക്ക് നൽകുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാവുന്നതാണ്. ഇനി രണ്ടാമത്തെ പോയിന്റ് നോക്കാം. ഒരു ഉത്കണ്ഠയും സ്നേഹവുമെല്ലാം നിങ്ങൾക്ക് ഫീലാകും. മറുപടി നൽകാനായിട്ട് ഇത്തരമൊരു മെസ്സേജ് വരികയാണെന്ന് വെച്ചോ. അപ്പോൾ മറുപടി നൽകാൻ നിങ്ങൾ വൈകുമ്പോൾ അവർക്കൊരു ഉത്കണ്ഠയുണ്ടാകും, ഒരാകുലത. നമ്മൾ ഫോൺ എടുക്കാതിരിക്കുമ്പോൾ ചിലപ്പോൾ അവർ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് സമയം വിളിച്ചെന്ന് വരും. അങ്ങനെയുള്ള ഒരാൾ, അത് ശല്യപ്പെടുത്തലല്ല അവരുദ്ദേശിക്കുന്നത്, മറിച്ച് നിങ്ങളുടെ ആ ഒരു സുരക്ഷിതത്വം, നിങ്ങൾ ഓക്കെ ആണോ, എവിടെയാണ് എന്നുള്ള ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ട് അതിനെക്കുറിച്ചുള്ള ഒരു പേടിയാണ് അവരെ ഇത്തരത്തിൽ ചെയ്യിക്കുന്നത്. പിന്നീട് നമ്മൾ തിരിച്ചു വിളിക്കുമ്പോൾ അവരുടെ ശബ്ദത്തിൽ കേൾക്കുന്ന ഒരു ആശ്വാസം, അത് സ്നേഹത്തിൻ്റെ ശുദ്ധമായിട്ടുള്ള ഒരു രൂപമാണ്. ഇത്തരം ആളുകളെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. അവരെ നിങ്ങൾ വിട്ട് കളയരുത്. ഇനി അടുത്ത പോയിന്റ് നോക്കാം. തളരുമ്പോൾ കൂടെ നിൽക്കുന്നവർ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. തിരക്കുകളെല്ലാം മാറ്റിവെച്ച് നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ ഓടിയെത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അത്തരത്തിലൊരു സങ്കടത്തിലാണ് എന്നുള്ള നിങ്ങളുടെ ഒരു ലുക്കിലും മട്ടിലും ഭാവത്തിലും എല്ലാം തിരിച്ചറിയുന്നവർ, അതും അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെസ്സേജിൽ അപ്പോൾ തന്നെ നിങ്ങൾക്കതിന് റിപ്ലൈ തന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ.
നമുക്കൊരു സങ്കടം വരുമ്പോൾ സാരമില്ല, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ ഒരാളുണ്ടാവുക എന്നത് വലിയ ഭാഗ്യമാണ്. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, ഒന്ന് ഉറങ്ങിയോ, അല്ലെങ്കിൽ കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തൊന്ന് റിലാക്സ് ചെയ്യുക, അപ്പോൾ ഓക്കെ ആവും എന്നിങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും പറയാനും ശ്രദ്ധിക്കാനുമെല്ലാം നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെയെല്ലാം അത്രമേൽ സ്നേഹിച്ചുകൊണ്ട് ഒരു വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാം. അവർ അത്രമേൽ നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് നൽകുന്നു, നിങ്ങളെ വിശ്വസിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ വിശ്വസിക്കാം എന്നൊരു രീതിയിലേക്ക് അവരെത്തി നിൽക്കുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. അടുത്ത പോയിന്റ് നോക്കുകയാണെങ്കിൽ ശരിക്കും ഭാഗ്യം അല്ലെങ്കിൽ മഹാഭാഗ്യം എന്നൊക്കെ പറയാം. സ്നേഹം ഒരു ഭാഗ്യമാണെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെ ലഭിക്കുക എന്നത് ഒരു മഹാഭാഗ്യം തന്നെയല്ലേ? ആണ്. ലോകത്തെല്ലാവർക്കും നമ്മളെ സ്നേഹിക്കാൻ കഴിഞ്ഞേക്കും, പക്ഷേ എല്ലാവർക്കും നമ്മളെ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. നിങ്ങളുടെ മൗനത്തെയും സങ്കടത്തെയും എല്ലാം മനസ്സിലാക്കുന്ന ആ ഒരാളെയാണ് നിങ്ങൾ ജീവിതത്തിൽ ചേർത്ത് പിടിക്കേണ്ടത്, വിശ്വസിക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള ആളുകൾ തീർച്ചയായിട്ടും കാണും. ചിലപ്പോൾ നിങ്ങളുടെ അമ്മയാകാം, സുഹൃത്താകാം, അല്ലെങ്കിൽ പങ്കാളിയാകാം. അവരെ നിങ്ങൾ തിരിച്ചറിയേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അവരെ നിങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കുക, അവർക്ക് അർഹിക്കുന്ന സ്നേഹം തിരിച്ചു നൽകുക. ചിലപ്പോൾ ഇത്തരത്തിലെല്ലാം ചെയ്യുന്ന ആളുകളെ വെറുതെ ശല്യം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ മാറ്റി നിർത്തുന്നവരുമുണ്ടാകും. പക്ഷേ അവരുടെ ഉള്ളിൽ നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹവും വിശ്വാസവും നിങ്ങളുടെ കൂടെ നിൽക്കണം എന്നുള്ള ഒരു ആ കൂടെ നിൽക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും അതിൻ്റേതായ ഒരു സന്തോഷം കണ്ടെത്തുന്നതുമായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും അത്. അവരെ നിങ്ങൾ ഒരിക്കലും തിരിച്ചറിയാതെ പോകരുത്. ഇങ്ങനെയുള്ള മനുഷ്യർ നിങ്ങളുടെ കൂടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ നിങ്ങൾക്ക് വിശ്വസിക്കാം, നിങ്ങളുടെ കൂടെ ചേർത്ത് നിർത്താം. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.